OBC വിഭാഗത്തിൽപ്പെട്ട വ്യക്തി വ്യാജ SC certificate ഉണ്ടാക്കി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായി ആരോപണം. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പാണ്ടിമുരുകൻ എന്ന വ്യക്തിയും കുടുംബാംഗങ്ങളും ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനാൽ അർഹരായവർ അവഗണിക്കപ്പെടുന്നതായി മൂന്നാർ നിവാസികളായ കെ സുരേഷ്, എസ് മുത്തുകുമാർ എന്നിവർ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മൂന്നാർ പഞ്ചായത്തിലെ രാജീവ് ഗാന്ധി കോളനിയിലെ പാണ്ടിമുരുകനെതിരെയാണ് ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സുരേഷ് കെ എസ്, മുത്തുകുമാർ എന്നിവർ ആരോപണമുന്നയിച്ചത്. മറവൻ ജാതിയിലും OBC വിഭാഗത്തിലും പെട്ട പാണ്ടിമുരുകൻ SC വിഭാഗത്തിൽപ്പെട്ടതാണെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി പഞ്ചായത്തിൽ നിന്നും വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. തന്മൂലം അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും പരാതിക്കാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഈ സർട്ടിഫിക്കറ്റ് സാറ് പറഞ്ഞ പോലെ വില്ലേജിൽ കൊടുത്തതാ, മറവണെന്ന് പറഞ്ഞ് OBC ആണ്. പക്ഷേ SC തഹസിൽദാർ ഓഫീസിൽ നിന്നാണ് തരുന്നത്. ഈ തഹസിൽദാറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ തഹസിൽദാരിന് മറുപടി പറയുന്നില്ലല്ലോ. ഈ മറുപടിക്ക് വേറെ പറയുവാണെങ്കിൽ നമ്മൾ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ.
തഹസിൽദാർക്കെതിരെയല്ലേ അപ്പോൾ പരാതി കൊടുക്കേണ്ടത്?
അല്ല, തഹസിൽദാർക്കും പരാതി കൊടുത്തല്ലോ.
കൊടുത്തിട്ടുണ്ടോ സാർ?
കോപ്പി വെച്ചിട്ടുണ്ടല്ലോ.
പരാതി കൊടുത്തിട്ടുണ്ടോ സാർ?
തഹസിൽദാർക്ക് പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു. അല്ല, പരാതി കൊടുക്കാൻ സ്ഥലം എല്ലാം പരാതി കൊടുത്തു. അതിന് നടപടിക്ക് ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ വരയ്ക്കും വന്നത്.
കൂടാതെ പാണ്ടിമുരുകൻ സർക്കാർ സ്ഥലം കയ്യേറി അനധികൃതമായി വിൽപ്പന നടത്തുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇക്കാര്യം കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നേടിയെടുത്ത സർക്കാർ ആനുകൂല്യങ്ങൾ തിരിച്ചുപിടിക്കുന്നതിനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് സുരേഷ് കെ എസ്, മുത്തുകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് 2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare private limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare private limited, Nazareth Marthoma church campus, MC road, Mannur, Keezhillam.